Hi friends, welcome back to my channel. ഇത് നമ്മളെ ആരി വർക്കിൻ്റെ ക്ലാസ്സാണ് കേട്ടോ. നമ്മൾ 11ാമത്തെ ക്ലാസ്സിലേക്ക് അങ്ങനെ പോയിന്ന്. ഇന്ന് നമ്മൾ സർദോസി വെച്ചിട്ടാണ് ചെയ്യുന്നത്. നോർമൽ നീഡിൽ യൂസ് ചെയ്തിട്ട് സർദോസി എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് നോക്കുന്നത്. നമ്മൾ ചെറിയ ഫ്ലവർ ഡിസൈനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ചെയ്യാൻ നമുക്ക് കാണാം കേട്ടോ. ഇന്ന് റിങ്ങിൻ്റെ അകത്ത് ക്ലോത്ത് ഇട്ടിട്ട് ഞാൻ ഈ സ്റ്റാൻഡിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്റ്റാൻഡിനെ പറ്റിയിട്ട് തന്നെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറേ ആളെൻ്റെ അടുത്ത് ചോദിച്ചുകൊണ്ട്. പിന്നെ നമ്മൾ സർദോസി വേണം, നമുക്ക് പല കളേഴ്സിൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കിട്ടും കേട്ടോ. ഞാൻ ഇപ്പോൾ ഗോൾഡൻ കളർ എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലത്തെ ബീഡ്സും യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏത് ബീഡ്സ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. നമ്മൾ ഏത് ഡിസൈനാണോ ചെയ്യുന്നത് അതിൻ്റെ അളവിനനുസരിച്ചിട്ട് നമുക്ക് സർദോസി കട്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. ചെറുത് വേണമെങ്കിൽ നമ്മൾ അതേപോലെ തന്നെ കുറേ എണ്ണം ഒരേ സൈസിൽ കട്ട് ചെയ്തെടുക്കണം. പല സൈസിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വൃത്തി ഉണ്ടാവില്ല. അതുകൊണ്ട് കറക്റ്റ് അളവൊക്കെ എടുത്തിട്ട് നിങ്ങൾ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ചെയ്യുമ്പോൾ നോർമൽ നീഡിലും മെഷീൻ ത്രെഡും എടുത്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുഞ്ഞ് നീഡിൽ നോക്കിയിട്ട് എടുത്തത്, സർദോസിൻ്റെ അകത്ത് പോകുന്ന തരത്തിലുള്ള നീഡിൽ നോക്കിയിട്ട് വേണം സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനിതാ ഇത്ര പോരെ സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ചെണ്ണം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് എത്ര പോരം വേണമെന്ന് നോക്കുക. കുഞ്ഞ് ഫ്ലവറാണ് ഞാൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്, അതിനനുസരിച്ചിട്ടുള്ളതാണ് കേട്ടോ ഞാൻ എടുത്തത്. നിങ്ങൾക്ക് എത്ര പോരെ വേണമെന്ന് വെച്ചാൽ അതിന് കണക്കായിട്ട് മാത്രം കട്ട് ചെയ്ത് വെക്കുക. ആദ്യം തന്നെ കുറേ കട്ട് ചെയ്ത് അങ്ങ് കൂട്ടണ്ട. ഓക്കെ, നീഡിൽ താഴേന്ന് കുത്തി കൊടുക്കുന്നു. രണ്ടായിട്ട് ത്രെഡ് എടുത്തിട്ട് കെട്ടിട്ട് കൊടുക്കുക കേട്ടോ ചെയ്തിട്ട്. നമ്മൾ സാധാരണ തുന്നുന്നൊക്കെ ഇല്ലേ അതേപോലെ തന്നെ. ഇതാ ഇവിടുന്ന് ഞാൻ നീഡിലെടുത്തിട്ട് ഈ ഒരു ബീഡ് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ പഠിച്ചതല്ലേ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാ ഇതുപോലെ കുത്തി കൊടുക്കുന്നുണ്ട്. ആ ബീഡിനെ ഒന്ന് നമുക്ക് അവിടെ ഉറപ്പിച്ച് കൊടുത്തേക്കാം. എന്നിട്ട് ഞാൻ ഈ ഒരു ബീഡ്സിൻ്റെ ഈടുന്ന് ഇങ്ങനെ കുത്തിയിട്ടുണ്ട് കണ്ടല്ലോ. അടുപ്പിച്ച് കുത്തി കൊടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇനി ഞാനിതാ ഈ സർദോസി എടുത്ത് ഇട്ട് കൊടുക്കുകയാണ്. നീഡിലിൻ്റെ അകത്ത് പോകുന്നത് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. ഈ നീഡിലിൻ്റെ അകത്ത് എനിക്കിത് ഇപ്പം പോകുന്നുണ്ട് കണ്ടോ നിങ്ങൾ, ഇതേ രീതി കിട്ടുന്നുണ്ട്. എന്നിട്ട് നമ്മളിപ്പോൾ ആദ്യം കുത്തിയതിൻ്റെ അടുത്ത് തന്നെ കുത്തി കൊടുക്കുക ചെയ്തതേ. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? അതേപോലെ അടുപ്പിച്ച് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല വൃത്തിയിൽ കിട്ടുമല്ലോ. ഇപ്പോൾ കണ്ടോ നിങ്ങൾ, ഇതൊരു എതൾ പോലെ ഇങ്ങനെ വന്ന് കണ്ടല്ലോ നിങ്ങൾ. എന്നിട്ട് നമുക്കിതാ ഇതിൻ്റെ ഇവിടെ കുത്തിയിട്ട് ഒന്നതാടെ ഉറപ്പിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ഇതിങ്ങനെ പൊന്തി നിൽക്കൂലേ. അതുകൊണ്ട് നമ്മൾ ഇവിടെ ഒന്നത് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾ ത്രെഡൊക്കെ എടുക്കുമ്പോൾ മാച്ചിങ് ആയിട്ടുള്ള ത്രെഡെല്ലാം നോക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. അതാ ഇതേപോലെ നമ്മൾ ഉറപ്പിച്ച് കൊടുത്ത് ഇമാതിരി തന്നെ നമ്മൾ ഇതിന് ചുറ്റും ആ ഒരു ബീഡ്സിന് ചുറ്റും ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇതാ ഞാൻ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് കുത്തുന്നുണ്ട്. ഈടുന്നൊന്നെടുത്ത് ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്, അടുപ്പിച്ച് കുത്തിക്കൊടുത്ത്. എന്നിട്ട് നമ്മൾ സർദോസി ഇതിൻ്റെ അകത്തേക്ക് ഞാനിതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ അതേപോലെ തന്നെ ഇങ്ങനെ കുത്തിക്കൊടുത്ത് നമുക്ക് രണ്ടാമത്തെ ഇതിലും കിട്ടി. ഇതും നമുക്ക് ഇതേപോലെ ഉറപ്പിച്ച് കൊടുക്കാം.
ഇനി അടുത്തത് ഇതാ ഇടുന്ന ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടേ. ഇതാ ഇതേപോലെ സർദോസി ഇട്ട് കൊടുത്ത് ഇതാ ഇതിൻ്റെ ഇടയിൽ കണ്ട ആ സ്പേസ് ആടെയൊക്കെ നമ്മൾ ഓരോ ഇതൾ വീതം ചെയ്ത് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ കറക്റ്റ് അളവിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ആദ്യം ഈ ഒരു അളവിൽ തന്നെ കുത്തി കൊടുത്തത്. ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ നമുക്ക് കുത്തി കൊടുത്ത് നോക്കാം അടുപ്പിച്ചിട്ട്. 3 ഇതളായി നമുക്ക് ഇതിവിടെ ഞാൻ ഉറപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഇടയിലെല്ലാം ഓരോന്നോരോന്നും വീതം അങ്ങോട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഫ്ലവർ സെറ്റായി കഴിഞ്ഞ്. ഞാനിതാ ഈ ഒരു സ്പേസിലും കൂടെ ഫില്ല് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോയേന്ന്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു 3 എണ്ണോ 4 എണ്ണോ വരുന്ന രീതിയിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വേണമെങ്കിൽ സീക്വൻസ് യൂസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. പല മോഡലിൽ നമുക്കിത് ചെയ്യാൻ പറ്റും കേട്ടോ. കുറേ മോഡലുണ്ട്, അതൊക്കെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പഠിക്കാം കേട്ടോ മെല്ലെ മെല്ലെ. ഇതാ ഞാനിവിടെ ഇതേപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് ചെയ്യുക കേട്ടോ. സർദോസി കട്ട് ചെയ്യുമ്പോഴൊക്കെ ഒരേ അളവിൽ നിങ്ങൾ കറക്റ്റ് അളന്നിട്ട് കാലിഞ്ചാണെങ്കിൽ ആ കാലിഞ്ച്, അര ഇഞ്ചാണെങ്കിൽ അര ഇഞ്ച്, ആ ഒരു രീതിയിൽ അളന്ന് അളന്ന് നോക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒന്ന് കട്ട് ചെയ്തിട്ട് അത് വെച്ചിട്ട് ഇങ്ങനെ ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സ്റ്റാർട്ടിങ്ങിലെ ക്ലാസ്സുകളൊക്കെ കാണണം കേട്ടോ. ആരി നീഡിൽ യൂസ് ചെയ്തിട്ട് നല്ല വൃത്തിക്ക് നമ്മൾ ചെയ്യാൻ വേണ്ടി പഠിപ്പിക്കുന്നുണ്ട്. അതൊക്കെ കണ്ട് മനസ്സിലാക്കി പ്രാക്ടീസ് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ 11ാമത്തെ ക്ലാസ് എത്തി. നല്ല ആരി നീഡിൽ യൂസ് ചെയ്തിട്ട് നമ്മൾ താഴെ ഭാഗത്ത് വരുന്ന രീതിയും മേളിലെ ഭാഗത്ത് വരുന്ന രീതിയും ഒക്കെ കാണിക്കുന്നുണ്ട്. വേണ്ടുന്നവരുണ്ടെങ്കിൽ കാണണേ. ഞാനിതാ ഒരു ഫ്ലവർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത് പഠിക്കാം. നമുക്ക് ഈ ഒരു ഫ്ലവർ തന്നെ പല രീതിയിലും ചെയ്യാം. ആ ഒരു ഇതളുകളിൽ വ്യത്യാസം വരുത്തിക്കൊണ്ട് കുറച്ച് നീളത്തിലുള്ള ഇതൾ വേണമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് പല രീതിയിലും ചെയ്യാം. ഇനി നമുക്ക് ബാക്കിൽ കെട്ടിട്ട് കൊടുത്തിട്ട് ഇത് എൻഡ് ചെയ്യാം. കെട്ടിട്ട് കൊടുക്കുന്നത് നിങ്ങൾക്ക് അറിയൂലേ, ഞാൻ കുറേ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇതേ രീതിയിൽ ഒന്ന് കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ആദ്യത്തെ ഫ്ലവർ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് നല്ല ഭംഗിയുള്ള ഫ്ലവർ അല്ലേ ഇത്. ഇതിൻ്റെ ഇടയിൽ ബീഡ്സ് ഒക്കെ വെച്ച് കൊടുത്തിട്ട് വേറെ മോഡലിൽ നമുക്ക് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ ഈ ഒരു ഫ്ലവർ വരുന്നത്. ഇനി ഇതാ നമ്മളിപ്പോൾ ചെയ്ത പോലെ തന്നെ അതിൻ്റെ ചെറിയ സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ട് സർദോസി എന്നിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് കുറച്ച് ചെറിയ ഫ്ലവർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഒരേ അളവിൽ തന്നെ കട്ട് ചെയ്യണം കേട്ടോ. എന്നാലേ നമുക്ക് നല്ല ഭംഗിയായിട്ട് കിട്ടുമല്ലോ. ഓരോ ഇതളുകളും ഒരേ വലുപ്പത്തിൽ തന്നെ നമുക്ക് വേണ്ടേ, എന്നാലല്ലേ നല്ല സ്റ്റൈൽ ഉണ്ടാവുമല്ലോ.
കണ്ടോ, രണ്ടാമത്തെ കുഞ്ഞി ഫ്ലവറും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഫ്ലവർ നമ്മൾ ചെയ്യാൻ പഠിച്ച്. എല്ലാവരും പ്രാക്ടീസ് ചെയ്യണം കേട്ടോ ഇതുപോലെ തന്നെ. ഇനി നമ്മൾ മൂന്നാമത്തെ ഒരു മോഡലും കൂടെ പഠിക്കാൻ വേണ്ടി പോയെന്ന്. ഇവിടുന്ന് ഞാൻ നീഡിൽ കുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഏത് അളവിലാണോ വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു സൈസിൽ കട്ട് ചെയ്തിട്ട് ഇതാ ഞാനിപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഇത്ര പോരെയാണ് വേണ്ടത് കണ്ടല്ലോ. എന്നിട്ട് ഇതാ നമ്മളിതാ ഇവിടെ തന്നെ കുത്തിക്കൊടുത്ത് ഇതുപോലെ നമ്മൾ ചെയ്തിട്ടാകുമ്പം ഇതാ ഈ ഒരു ബീഡ് എടുത്തിട്ട് ഞാൻ ഇതിൻ്റെ നടുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോയെന്ന്. നമ്മളിതാ നീഡിൽ ഈ ഒരു നടുക്ക് തന്നെ നമ്മൾ കുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആ ബീഡ് അതിൻ്റെ നടുക്ക് വരുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. പല മോഡലുണ്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിപ്പം വേറെ തന്നെ നല്ല സ്റ്റൈലുള്ള ഒരു കുഞ്ഞ് ഡിസൈനായില്ലേ ഇത്. നെക്ക് ഡിസൈനൊക്കെ ചെയ്യാൻ പറ്റിയതാണ് ഇതേപോലത്തെ ഒരു മോഡലെ. നമുക്കിതാ ഇത് ഇവിടെ ഒന്ന് ഉറപ്പിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് ഇതുപോലെ പൊന്തി നിൽക്കൂലേ. നമ്മളിതാ ഇവിടുന്ന് ഇങ്ങനെ നീഡിൽ കുത്തിയിട്ട് ഇതാടെ ഒന്ന് ഉറപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നല്ല വൃത്തി നിൽക്കുന്ന കണ്ടില്ലേ. ഇനി നമുക്ക് അടുത്ത ഒരു മോഡലും കൂടെ നോക്കാം കേട്ടോ. ഇപ്പോൾ പഠിച്ച ആ ഒരു കുഞ്ഞു ഡിസൈൻ നമുക്ക് വേണമെങ്കിൽ സ്ലീവിന് ദൂരെ ദൂരമായിട്ട് അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓരോന്നോരോന്നായിട്ട് ചെയ്ത് കൊടുക്കാം, ബോർഡറിലൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അടുത്തത് ചെയ്യുന്നുണ്ടേ. ഞാൻ ഇതേപോലെ വേണ്ടത്ര സർദോസി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് അളവിൽ. എന്നിട്ട് ഇതുപോലെ കുത്തി കൊടുത്ത് കണ്ടല്ലോ, കുറച്ച് വലിയ സൈസ്, നമ്മളിപ്പോൾ ചെയ്തതിനെക്കാട്ടിയും കുറച്ചും കൂടെ വലിയ സൈസിൽ നമ്മൾ ചെയ്ത് കണ്ടല്ലോ. നമുക്കിത് കൂടി ഒന്ന് ഉറപ്പിച്ച് കൊടുക്കണം. ഇത് പൊന്തി നിൽക്കുന്ന കാണുന്നില്ലേ, അതുകൊണ്ട് ഇതാ ഞാൻ ഇവിടുന്ന് നീഡിൽ കുത്തിയിട്ട് ഒന്നാടെ ഉറപ്പിച്ച് കൊടുത്ത്. ഇനി ഞാൻ ഇതിന് ചുറ്റും ഈ ഒരു ബീഡ്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോയെന്ന്. ഞാൻ ആരി നീഡിൽ യൂസ് ചെയ്തിട്ടാട്ടോ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നോർമൽ നീഡിൽ വെച്ചിട്ടും ചെയ്യാം കേട്ടോ. എനിക്ക് ആരി നീഡിൽ യൂസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ സ്പീഡിൽ കിട്ടുന്നത്. ഈ ഒരു ഡിസൈനിന് ചുറ്റും നമ്മൾ ആ ഒരു ബീഡ്സ് വെച്ച് കൊടുക്കുകയാണ്. ഷുഗർ ബീഡ്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുഞ്ഞു കുഞ്ഞു ബീഡ്സ് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. കട്ട് ബീഡ്സ് ആണെങ്കിൽ അതെടുക്കാം. ഇവിടുന്ന് ഞാനിങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ട് ബീഡ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്നെണ്ണം വെച്ചിട്ടാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്.
ഈ ഒരു ഡിസൈൻ ഇതേ രീതിയിൽ ചെയ്തു കൊടുക്കുകയാണ് വേണ്ടത്. ഇതും കൂടെ കഴിഞ്ഞിട്ട് നമുക്കിനി ബാക്കി അടുത്ത ക്ലാസ്സിൽ പഠിക്കാം കേട്ടോ. കറണ്ട് പോയോണ്ട് ഇനി അടുത്ത ഡിസൈൻ ഇന്ന് കാണിക്കുന്നില്ല. കുറച്ചെണ്ണം കൂടെ കാണിക്കാമെന്ന് ഞാൻ വിചാരിച്ചിന്, പക്ഷേ ഇതിൽ കറണ്ട് പോയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്, ഇടിമിന്നലുള്ളതുകൊണ്ട് മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇത്ര വരെ ഇന്ന് പഠിക്കുന്നില്ലോ. എല്ലാവരും പ്രാക്ടീസ് ചെയ്ത് നോക്കണം കേട്ടോ. ആദ്യത്തെ ക്ലാസ്സൊക്കെ എടുത്തിട്ട് നോക്കണം, നല്ല വൃത്തിയിൽ പഠിപ്പിക്കുന്നുണ്ട്. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ഇടണേ, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ആക്കിയേക്കണേ. എന്നാൽ ശരി, വേറൊരു നല്ല ക്ലാസ്സുമായിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.